പ്രേക്ഷകരുടെ മനസ്സിൽ സ്ഥാനം കണ്ടെത്തിയ താരമാണ് അനുമോള്. അനുമോളുടെ സംസാര രീതിയും പെരുമാറ്റവുമൊക്കെയാണ് ഇത്രയേറെ ആരാധകരെ ലഭിക്കാൻ കാരണമായത്. കുട്ടിക്കാലം മുതൽ അഭിനയ രംഗത്തെത്തിയ അനുമോൾ തനിക്കും ആദ്യകാലങ്ങളിൽ നിരവധി ദുരനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്ന് തുറന്നു പറയുകയാണ്. ആദ്യകാലങ്ങളിൽ താനും അമ്മയും ആയിരുന്നു ഷൂട്ടിങ്ങിന് പോയിക്കൊണ്ടിരുന്നത് എന്നും അച്ഛൻ കാറിൽ കൊണ്ടാക്കുമെങ്കിലും പിന്നീട് അദ്ദേഹത്തിന് വയ്യാതായി എന്നുമാണ് അനുമോൾ പറയുന്നത്. പിന്നീട് താനും അമ്മയും ബസ്സിൽ ആയിരുന്നു യാത്ര. സെറ്റിലെ ആൾക്കാർ ഞങ്ങളെ വളരെ താമസിച്ചായിരുന്നു വിടുന്നത് എന്നും അവർക്കുണ്ടാക്കിയിരുന്നില്ല എന്നും ട്രാവലിംഗ് അലവൻസ് തരുമായിരുന്നില്ല എന്നും വഴിയിൽ വെച്ച് വണ്ടിയിൽ നിന്നും ഇറക്കി വിടും അനുമോൾ കുറ്റപ്പെടുത്തുന്നു. അതൊരു സീരിയൽ സെറ്റ് ആയിരുന്നു എന്നും ഇപ്പോഴും ഈ കാര്യങ്ങൾ എല്ലാം തനിക്ക് ഓർമ്മയുണ്ട് എന്നും അനുമോൾ പറയുന്നു. അമ്മ വളരെ പാവമാണ്. പക്ഷേ ആരെങ്കിലും മോശമായി പെരുമാറിയാൽ തിരിച്ചു നല്ലോണം കൊടുക്കാന് അറിയാം. ആ കോൺഫിഡൻസ് അമ്മ എനിക്കും നൽകിയിട്ടുണ്ട്. 11ഉം 12 മണിക്ക് ഷൂട്ട് കഴിഞ്ഞാലും എന്നെ വിടില്ല, അവിടെ തന്നെ ഇരുത്തും. ഒരു വണ്ടി മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അങ്ങോട്ടുമിങ്ങോട്ടും വണ്ടി ഓടിയാൽ അവർക്ക് നഷ്ടമാണല്ലോ. ഞാൻ പുതിയ ആർട്ടിസ്റ്റ് കൂടിയായിരുന്നു. എന്തിനാണ് ഇത്രയും വൈകിയും ലൊക്കേഷനിൽ പെൺകുട്ടികളെ പിടിച്ചിരിക്കുന്നത് എന്ന് ഇതുവരെ മനസ്സിലായിട്ടില്ല. ഇപ്പോഴും അങ്ങനെയൊക്കെയുണ്ട്. ഒരുപക്ഷേ സ്റ്റാർ വാല്യൂ ഇല്ലാത്തതുകൊണ്ടായിരിക്കും, അനുമോൾ പറയുന്നു. അന്നൊക്കെ എവിടെയെങ്കിലും എത്തണം, സ്വന്തമായി ഒരു കാർ വാങ്ങണം എന്നൊക്കെ വാശിയുണ്ടായിരുന്നു എന്നും അനുമോൾ കൂട്ടിച്ചേർക്കുന്നു. ഇപ്പോൾ താന് വളരെ ഹാപ്പിയാണ് എന്നും അനുമോൾ പറയുന്നു. ഒരിക്കൽ ഭക്ഷണം കഴിച്ചു കൊണ്ടിരുന്നപ്പോൾ ഒരു സംവിധായകൻ എന്നെ വലിയൊരു തെറി വിളിച്ചു. ഭക്ഷണം കഴിക്കാന് വേണ്ടിയാണോ വന്നത് എന്ന് പറഞ്ഞ് ഒച്ച എടുത്തു. 2-3 വർഷം മുമ്പ് നടന്ന കാര്യമാണ്. ഒത്തിരി കരഞ്ഞു. കണ്ണീർ മുഴുവൻ ആഹാരത്തിൽ വീണു. കുറച്ചു കഴിഞ്ഞ് പുള്ളി വന്ന് സോറി പറഞ്ഞു. എല്ലാം കഴിഞ്ഞ് സോറി ചോദിച്ചിട്ട് എന്ത് കാര്യം? അതോടുകൂടി ഞാൻ സീരിയൽ നിർത്തി, അനുമോൾ പറഞ്ഞു. നാളെ സമയത്ത് ഇങ്ങനെ വൈകി വിടുന്നവർക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ഇവർ എന്തു മറുപടിയായിരിക്കും പറയുക? സീരിയലിൽ നിന്നും പറഞ്ഞു വിടുമോ, കട്ട് ചെയ്യുമോ എന്നൊക്കെ പേടിയുന്നുണ്ടായിരുന്നു. ഇപ്പോൾ എനിക്ക് പ്രതികരിക്കാൻ സാധിക്കും. വണ്ടിയില്ലെങ്കിൽ നാളെ മുതൽ വരില്ല എന്ന് ഞാൻ പറയും. പക്ഷേ ഇതുപോലെയുള്ള പ്രശ്നങ്ങൾ ജീവിക്കാൻ വേണ്ടി ആരും തുറന്നു പറയില്ല. എന്തുണ്ടെങ്കിലും അപ്പോൾ തന്നെ പ്രതികരിക്കണം. നമ്മൾ ആരും ഒന്നും ചെയ്യാൻ പോകുന്നില്ല. ഇതല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ജോലിക്ക് നമ്മൾ പോകണം, ഇതായിരുന്നു താരം പറഞ്ഞത്.
ഇതുപോലെയുള്ള പുത്തൻ വാർത്തകൾക്ക് Mr Movie എന്ന ഈ യൂട്യൂബ് സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടൺ അമർത്തുക. കൂടെ കൂടുക.